മാവേലിക്കര മണ്ഡലത്തിൽ നടന്ന കടുത്ത പോരാട്ടത്തിനൊടുവിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയും സിറ്റിംഗ് എം പിയുമായിരുന്ന കൊടിക്കുന്നിൽ സുരേഷ് വിജയിച്ചു. തൊട്ടടുത്ത എതിർ സ്ഥാനാർത്ഥി എൽ ഡി എഫിലെ സി എ അരുൺകുമാറിനെ പതിനായിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ട് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് കൊടിക്കുന്നിൽ തോൽപ്പിച്ചത്. വോട്ടെണ്ണലിന്റെ ഒട്ടേറെ ഘട്ടങ്ങളിൽ വോട്ട് കൂടുതൽ നേടി അരുൺകുമാർ മുന്നിലെത്തിയെങ്കിലും അവസാന വേളയിൽ യു ഡി എഫ് വിജയം ഉറപ്പിക്കുകയായിരുന്നു. എൻ ഡി എയിലെ ബൈജു കലാശാലയും മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്.
മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ ഇഞ്ചോടിഞ്ച് മത്സരത്തിനൊടുവിൽ സിറ്റിംഗ് എം പിയും യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായ കൊടിക്കുന്നിൽ സുരേഷ് പതിനായിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് എൽ ഡി എഫിലെ അഡ്വക്കേറ്റ് സി എ അരുൺകുമാറിനെ പരാജയപ്പെടുത്തിയത്. വോട്ടെണ്ണലിന്റെ ഒട്ടേറെ ഘട്ടങ്ങളിൽ വോട്ട് കൂടുതൽ നേടി അരുൺകുമാർ കടുത്ത ഭീഷണി കൊടിക്കുന്നിലിന് നേരെ ഉയർത്തിയെങ്കിലും അവസാന ഘട്ടങ്ങളിൽ വിജയം യു ഡി എഫ് പാളയത്തിൽ ഉറയ്ക്കുകയായിരുന്നു. എൽ ഡി എഫിന് ഏറെ പ്രതീക്ഷയുണ്ടായിരുന്ന സീറ്റായിരുന്നു സംവരണ മണ്ഡലമായ മാവേലിക്കരയിലേത്. പാർലമെന്റേറിയൻ എന്ന നിലയിൽ പരിചയസമ്പന്നനായ കൊടിക്കുന്നിൽ സുരേഷിനെ തോൽപ്പിക്കുക എന്ന ലക്ഷ്യം തന്നെയായിരുന്നു സി പി ഐയിലെ യുവ നേതാവായ സി എ അരുൺകുമാറിനെ രംഗത്തിറക്കിയതിലൂടെ എൽ ഡി എഫ് മുന്നിൽ കണ്ടത്. പ്രചാരണത്തിലെ മേൽക്കൈയിൽ അരുൺകുമാർ വിജയിക്കുമെന്ന പ്രതീതി പൊതുവിൽ സൃഷ്ടിക്കുവാനും എൽ ഡി എഫിന് കഴിഞ്ഞു. കൊടിക്കുന്നിൽ സുരേഷ് മൂന്ന് ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി പതിനാറ് വോട്ടുകളാണ് നേടിയത്. സി എ അരുൺകുമാർ മൂന്ന് ലക്ഷത്തി അൻപത്തി എണ്ണായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് വോട്ടുകളും നേടി. എൻ ഡി എയിലെ ബൈജു കലാശാല ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് വോട്ടുകൾ നേടി. പോസ്റ്റൽ വോട്ടുകളിൽ ഏഴായിരത്തി മുന്നൂറ്റി ഏഴ് വോട്ടുകൾ കൊടിക്കുന്നിൽ സുരേഷിന് ലഭിച്ചു. അഡ്വക്കേറ്റ് സി എ അരുൺകുമാറിന് അയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് വോട്ടുകളാണ് ലഭിച്ചത്. ബൈജു കലാശാലയ്ക്ക് രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തിനാല് വോട്ടുകൾ ലഭിച്ചു. വിജയിച്ച കൊടിക്കുന്നിൽ സുരേഷുമായി പ്രവർത്തകർ മണ്ഡലത്തിൽ പ്രകടനം നടത്തി. വിവിധ സ്ഥലങ്ങളിൽ ആഹ്ലാദ പ്രകടനവും നടന്നു. C D net news, Mavelikkara.